നമസ്കാരം. നിലമ്പൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിൻ്റെ ഭൂരിപക്ഷം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പതിനൊന്നായിരത്തിലധികം വോട്ടുകൾക്ക് അദ്ദേഹം തൊട്ടടുത്ത എൽ ഡി എഫിലെ എം സ്വരാജിനേക്കാൾ മുന്നിട്ട് നിൽക്കുകയാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ മണ്ഡലത്തിലെ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായ PVAnvar ഇതിനോടകം തന്നെ ഏതാണ്ട് പതിനാറായിരത്തിലധികം വോട്ടുകൾ നേടിയിട്ടുണ്ട്. BJP ക്കും ഏഴായിരത്തിലധികം വോട്ടുകൾ നേടാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ കാര്യങ്ങളിലൊന്ന് എൽ ഡി എഫിൻ്റെ ശക്തി കേന്ദ്രങ്ങളിലൊക്കെ തന്നെ അവർക്കുണ്ടായ തിരിച്ചടി തന്നെയാണ്. പോത്തുകൽ ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകളിലൊക്കെ തന്നെ എൽ ഡി എഫിന് വലിയ തിരിച്ചടിയേറ്റു. എം സ്വരാജിൻ്റെ സ്വന്തം പഞ്ചായത്താണ് ഈ പോത്തുകല്ല്. മാത്രവുമല്ല, ഡി സി സി പ്രസിഡന്റായ വി എസ് ജോയിയും ഇതേ പഞ്ചായത്തിലെ താമസക്കാരനാണ്, വോട്ടറാണ്. ഇവിടെ വലിയ തോതിൽ അട്ടിമറി നടക്കുമെന്നും വി എസ് ജോയിയെ സ്ഥാനാർത്ഥിയാക്കാത്തത് കൊണ്ട് തന്നെ ഷൗക്കത്തിന് വോട്ടുകൾ കുറയുമെന്നൊക്കെ നേരത്തെ PVAnvar ഉൾപ്പെടെയുള്ള പലരും പ്രഖ്യാപിച്ചിരുന്നുവെങ്കിലും അതിനൊക്കെ നിഷ്പ്രഭമാക്കിക്കൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഇത്രയും വലിയൊരു ലീഡ് യു ഡി എഫ് നേടിയിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു നേട്ടം തന്നെയാണ്. രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തിയാണ് PVAnvar അന്ന് നിയമസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടത്. രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ ഷൗക്കത്തിനെ പരാജയപ്പെടുത്തിക്കൊണ്ടാണ് PVAnvar ആദ്യമായി നിയമസഭാംഗമാകുന്നത്. കഴിഞ്ഞ തവണ PVAnvar പരാജയപ്പെടുത്തി കോൺഗ്രസ് നേതാവായിരുന്ന അന്തരിച്ച വി വി പ്രകാശിനെയായിരുന്നു. വി വി പ്രകാശിനെ ബന്ധപ്പെട്ടൊക്കെ തന്നെ നിരവധി അഭ്യൂഹങ്ങൾ ഇത്തവണ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി ഉയർത്തിയിരുന്നു. വി വി പ്രകാശിൻ്റെ വീട് ഷൗക്കത്ത് സന്ദർശിച്ചില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ തന്നെ വിവാദമാക്കാൻ എൽ ഡി എഫ് ശ്രമം നടത്തിയിരുന്നു. കൂടാതെ വി വി പ്രകാശിൻ്റെ വീട്ടിലേക്ക് അപ്രതീക്ഷിതമായി എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജ് കടന്നു ചെന്നത് അതിനൊക്കെ തന്നെ ഒരു വാർത്തയാക്കാനും അതിലൂടെ യു ഡി എഫിൻ്റെ വിജയം അട്ടിമറിക്കാനുമൊക്കെ എൽ ഡി എഫ് ശ്രമങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും അതെല്ലാം പരാജയപ്പെടുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇത്രയും ശക്തമായ തോതിലുള്ള ഒരു മുന്നേറ്റം യു ഡി എഫിനുണ്ടായിരിക്കുന്നത്. ആര്യാടൻ ഷൗക്കത്തിനെ സംബന്ധിച്ചിടത്തോളം വ്യക്തിപരമായും ഒരു വലിയൊരു നേട്ടം തന്നെയാണ്. തൻ്റെ പതിറ്റാണ്ടുകൾ തൻ്റെ പിതാവ് എം എൽ എ ആയിരുന്ന മണ്ഡലം താൻ ആദ്യം മത്സരിച്ചപ്പോൾ പരാജയപ്പെട്ടു അല്ലെങ്കിൽ നഷ്ടപ്പെട്ടുവെങ്കിലും ഇപ്പോൾ അത് പൂർവാധികം ശക്തിയെ തിരിച്ചു പിടിക്കാൻ ആര്യാടൻ ഷൗക്കത്തിന് കഴിഞ്ഞു എന്നുള്ളത് വലിയൊരു നേട്ടമായി തന്നെ നമുക്ക് കണക്കാക്കാം.